ഹലോ എവ്രിവൺ, ആകാശം എന്ന കഥയുടെ 30-ാമത്തെ പാർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ലൈക്ക് അടിച്ചുകൊണ്ട് വന്നോളൂ. നമുക്കുടൻ തന്നെ കഥയിലേക്ക് കടക്കാം. ആൻറ്റി ഒന്ന് ക്ഷമിക്ക്, സാവധാനം എല്ലാം ശരിയാകും. ഞാൻ കിരണിനെ എൻ്റെ വരുതിയിൽ കൊണ്ടുവരും. ശ്വേത ഗായത്രിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. നീ സാവധാനം കാത്തിരുന്നോ? അവൻ റിസോർട്ടിലേക്ക് ഇത്രയും ധൃതിപ്പെട്ടു പോയത് അനുപമയെ കാണാനായിരിക്കും. ഗായത്രിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്താണ് ആൻറ്റി, ഇത്രയ്ക്ക് അപകടം പിടിച്ച ആളാണോ അനുപമ? ശ്വേതയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അതൊന്നും അറിയണമല്ലോ എനിക്ക്. വൈകിട്ട് ഞാനും റിസോർട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ ഗായത്രിക്ക് അല്പമൊന്ന് സമാധാനമായി. കാര്യത്തിൻ്റെ ഗൗരവം അവൾക്കൊന്ന് മനസ്സിലാക്കാമല്ലോ. അവർ ശ്വേതയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞുകൊടുത്തു. റിസോർട്ടിൽ അനുപമ തന്നെയും കാത്തിരിക്കുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചാണ് കിരൺ അങ്ങോട്ട് ചെന്നത്. എന്നാൽ അവൾ റിസോർട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ച് ചെന്നപ്പോൾ അവളെ കാണാതിരുന്ന കിരണിന് വല്ലാത്ത സങ്കടം തോന്നി. കിരൺ അവളെ ഫോൺ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും കോൾ പോവുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണവൾ വരാതിരുന്നതെന്ന് അവന് മനസ്സിൽ സംശയം തോന്നിക്കൊണ്ടേയിരുന്നു. ഇതേ സമയം അനുപമയും രാഹുലും അവളുടെ റൂമിനടുത്തുള്ള പാർക്കിലായിരുന്നു. റിസോർട്ടിലേക്ക് പുറപ്പെട്ട അനുപമയെ കാണാൻ വേണ്ടി എത്തിയതായിരുന്നു രാഹുൽ. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് പാർക്കിലേക്ക് കയറിയതായിരുന്നു. അവർ തമ്മിൽ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ സമയം പോയത് അനുപമ ശ്രദ്ധിച്ചില്ല. അനു, പ്ലീസ്, നീ എന്നോട് ഉറപ്പിച്ചു പറയ്. എൻ്റെ അമ്മയും അച്ഛനും വിവാഹത്തിന് തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എവിടുന്നൊക്കെയോ ഓരോരോ ആലോചനകൾ അവർ കണ്ടുപിടിക്കുന്നുണ്ട്. ഞാൻ നിന്റെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചോട്ടെ? ഇന്നലെ ഞാൻ അച്ഛനോട് പറയാൻ തുടങ്ങിയതാ. പക്ഷേ നീ എന്നോടൊന്നും ഇതുവരെ പറഞ്ഞില്ലല്ലോ. അവൻ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അനുപമയ്ക്ക് അവനോട് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. പ്രതീക്ഷയോടെയാണ് അവൻ തനിക്കരികിലേക്ക് വന്നിരിക്കുന്നത്. രാഹുൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്. പക്ഷേ താനിപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല. രാഹുൽ, എനിക്ക് നിന്നോട് ഒരിഷ്ടക്കേടുമില്ല. പക്ഷേ നീ എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. നിനക്കറിയോ, വലിയൊരു ബാധ്യത ഇന്നെൻ്റെ തലയിലാണുള്ളത്. നിന്നോട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഞാൻ കിരൺ സാറിന് 12 ലക്ഷം രൂപയുടെ കടക്കാരിയാണ്. അതിനുവേണ്ടി ഒരു വർഷക്കാലം അവൻ്റെ കീഴിൽ വർക്ക് ചെയ്തോളാമെന്ന് എഗ്രിമെൻറ്റിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, എൻ്റെ പ്രശ്നം അത് മാത്രമല്ല രാഹുൽ. എൻ്റെ അമ്മ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഓർഫണേജ് ഇന്ന് വലിയൊരു പ്രതിസന്ധിയിലാണ്. ഓർഫണേജ് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഈ അടുത്ത് മരണപ്പെട്ടു പോയി. ഇപ്പോൾ ആ സ്ഥലത്ത് നിന്നും ഒഴിഞ്ഞു പോവണമെന്നാവശ്യപ്പെട്ട് അയാളുടെ മക്കളെല്ലാം കേസ് കൊടുത്തിരിക്കുക. അതൊഴിവാക്കാൻ വേണ്ടി കോടതി ഞങ്ങൾക്ക് 4 മാസത്തെ സമയം അനുവദിച്ചു തന്നിട്ടുണ്ട്.
ഒന്നുകിൽ മറ്റൊരു സ്ഥലം കണ്ടെത്തി ഓർഫനേജിലെ 50ഓളം വരുന്ന ആളുകളെല്ലാം മറ്റൊരിടത്തേക്ക് മാറണം. അതല്ലെങ്കിൽ 1.25 കോടിയോളം വില വരുന്ന ആ സ്ഥലം ആ കാശ് കൊടുത്ത് ഞങ്ങൾ വാങ്ങണം. രാഹുൽ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ വലിയൊരു ബാധ്യതയ്ക്ക് നടുവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളുടെ ഓർഫനേജ് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. അവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും ആരുമില്ലാത്ത അനാഥരാണ്. 4 മാസം കൊണ്ട് അവർ പറഞ്ഞ രണ്ട് രീതിയിലും കാര്യങ്ങൾ മുന്നോട്ട് പോവാൻ പ്രയാസമാണ്. ഈ ഒരവസരത്തിൽ വിവാഹമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേയില്ല. കൂടപ്പിറപ്പുകളെപ്പോലെ കൂടെ കഴിയുന്ന അവർ തെരുവിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ എങ്ങനെയാ പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്നത്? 50 ആളുകളുണ്ട് ഞങ്ങളുടെ ഓർഫനേജിൽ താമസിക്കുന്നവർ. അവരെല്ലാവരും കൂടി തെരുവിലേക്ക് ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിനകത്ത് വല്ലാത്തൊരു ഭാരമാണ് രാഹുൽ ഇപ്പോഴുള്ളത്. അനുപമയുടെ വാക്കുകൾ രാഹുൽ വിശ്വസിക്കാനാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണിൽ കണ്ണീരിനൊപ്പം നിറയുന്ന വേദന അവൻ കാണുന്നുണ്ടായിരുന്നു. ഇത്രയും സങ്കടവും പ്രശ്നങ്ങളും ഉള്ളിലൊളിപ്പിച്ചാണോ ഇവൾ പുഞ്ചിരിയോടെ കളിച്ചും ചിരിച്ചും ജീവിക്കുന്നത്? സോറി അനു, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. നിന്റെ പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കാതെ ഞാൻ നിന്നെ വീണ്ടും വേദനിപ്പിച്ചു അല്ലേ? അവൾ ഏറെ പ്രയാസത്തോടെ അവളോട് ചോദിച്ചു. സാരമില്ല രാഹുൽ, നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഇതൊന്നും നീ അറിഞ്ഞ കാര്യങ്ങളല്ലല്ലോ. നിനക്ക് എന്തുകൊണ്ടും എന്നേക്കാൾ യോജിച്ച ഒരു പെൺകുട്ടിയെ തന്നെ കിട്ടും. നിന്റെ അച്ഛനും അമ്മയ്ക്കും നീ മാത്രമേ ഉള്ളൂ. നീ വിവാഹം കഴിച്ചൊരു കുടുംബമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ അവർക്കേറെ ആഗ്രഹമുണ്ടാകും. അനുപമ രാഹുലിനോട് ഏറെ സ്നേഹത്തോടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഞാൻ എന്നും നിന്റെ നല്ലൊരു സുഹൃത്തായിരിക്കും. ഏത് വിഷയമുണ്ടെങ്കിലും നിനക്കെൻ്റെ അടുത്ത് വരാം. അച്ഛനും അമ്മയും പറയുന്ന പെൺകുട്ടിയെ നാളെ തന്നെ താൻ പോയി കാണണം. ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ നിങ്ങളുടെ വിവാഹം നടത്തണം. ഞാൻ നിനക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അനുപമ രാഹുലിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. രാഹുൽ അവൾ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് അവിടെ ഒരു ബെഞ്ചിൽ ഏറെ നേരം ഇരുന്നു. അവൻ്റെ മുഖത്ത് നിരാശയും പരിഭവവും മാറി മാറി വന്നു. അനുപമയെ അവൻ ഒരുപാട് ആഗ്രഹിച്ചതും സ്നേഹിച്ചതുമായിരുന്നു. അനു, നിന്നെ എനിക്ക് ഏറെ ഇഷ്ടമായിരുന്നു. പക്ഷേ അതുപോലെ ഇഷ്ടപ്പെട്ട മറ്റൊരാളെ എനിക്ക് കണ്ടെത്താനാവുമോ? അവൾ അവൻ്റെ കൈകളെടുത്ത് മുറുക്കി പിടിച്ചു. തീർച്ചയായും നിനക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരാളെ കണ്ടെത്തും വരെ നീ ധൃതി പിടിക്കണ്ട രാഹുൽ. തീർച്ചയായും നിനക്കിഷ്ടപ്പെടുന്ന ഒരാളെ ദൈവം നിന്റെ മുന്നിലെത്തിക്കുക തന്നെ ചെയ്യും. അവൾ കുസൃതിയോടെ ചിരിച്ചു. രാഹുൽ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. നീ പറയണ കേട്ടാ ലൈഫ് ഏറെ സിമ്പിളാണ് അനുപമ. ഇതൊക്കെ നടക്കുമായിരിക്കും അല്ലേ?
അവൻ അവൾക്കൊപ്പം എഴുന്നേറ്റ് പാർക്കിൽ നിന്നും പുറത്തേക്ക് നടന്നു. രാഹുൽ, എനിക്ക് അല്പം തിരക്കുണ്ട്, ഞാൻ മറന്നതാ. ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാ, ഞാൻ പൊയ്ക്കോട്ടെ. കിരൺ സാറ് ആളൊരു ദേഷ്യക്കാരനാണ്, നേരം വൈകിയാൽ ചിലപ്പോൾ വഴക്ക് പറയും. നമുക്ക് പിന്നെ കാണാം. അവൾ ബാഗുമെടുത്ത് ധൃതിയിൽ പുറത്തേക്കിറങ്ങി നടന്നു. നിൽക്കുക അനു, നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ഓട്ടോ പിടിച്ചൊക്കെ പോവണ്ടേ? രാഹുൽ അവൾക്കായി ഒരു ലിഫ്റ്റ് ഓഫർ ചെയ്തിരിക്കുകയാണ്. ഇതേ സമയം റിസോർട്ടിൽ അനുപമയെ കാണാഞ്ഞ് അവളെ തിരഞ്ഞ് കിരൺ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. കാത്തിരുന്നു കാണാം ആകാശം. കഥയുടെ അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ കാണാം. Bye bye.